Hi everyone, welcome back. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് കേരളത്തിൽ പുതുതായിട്ട് ആരംഭിക്കുന്ന ലുലു ഹൈപ്പർ മാർക്കറ്റിലെ വിവിധ തസ്തികകളിലേക്ക് ഇപ്പോൾ ജീവനക്കാരെ ഇന്റർവ്യൂ നടക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതിന്റെ വിശദാംശങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിചയപ്പെടാൻ പോകുന്നത്. കേരളത്തിൽ പുതുതായിട്ട് ആരംഭിക്കുന്ന ലുലു ഹൈപ്പർ മാർക്കറ്റിലെ വിവിധ തസ്തികകളിലേക്ക് ഇപ്പോൾ ജീവനക്കാരെ തേടുകയാണ്. ഉദ്യോഗാർത്ഥികൾ ഇനി പറയുന്ന ദിവസങ്ങളിൽ നേരിട്ട് ഇന്റർവ്യൂവിൽ അറ്റൻഡ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ലുലു ഹൈപ്പർ മാർക്കറ്റ് ജോലി കരസ്ഥമാക്കാനായിട്ട് സാധിക്കുന്നതാണ്. Helper, packer, butcher, makeup artist, tailor, cashier, cook, salesman, അതുപോലെ തന്നെ സെയിൽസ് വുമൺ, സെക്യൂരിറ്റി സൂപ്പർവൈസർ തുടങ്ങിയ വിവിധ കാറ്റഗറികളിലേക്കാണ് ഇപ്പോൾ നിയമനം നടക്കുന്നത്. ഇതിന്റെ വിശദാംശങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിചയപ്പെടാൻ പോകുന്നത്. ഈ ഒരു വീഡിയോ ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. കാരണം നമുക്കിടയിൽ ഒരുപാട് പേര് തൊഴിൽ അന്വേഷിക്കുന്ന ആളുകളുണ്ട്, കേരളത്തിനകത്തും പുറത്തും അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിലൊക്കെ. അപ്പോൾ ഇത്തരത്തിൽ തൊഴിൽ അന്വേഷിക്കുന്ന ആളുകൾക്ക് 100% ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണിത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ആളുകൾക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരാൻ വേണ്ടി ഈ വീഡിയോ കാണുന്ന മുഴുവൻ ആളുകളും ആദ്യമേ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന്, സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്നൊക്കെ ഒരുപാട് സാമ്പത്തിക സഹായ പദ്ധതികൾ ഉണ്ടാവാറുണ്ട്. നിർഭാഗ്യവശാൽ ഇവിടെയുള്ള മാധ്യമങ്ങളൊന്നും തന്നെ ഇത്തരത്തിലുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള സാധാരണക്കാരായ ആളുകൾക്ക് ഇതിന്റെ ആനുകൂല്യങ്ങൾ പലപ്പോഴും ലഭിക്കാറുമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള സാമ്പത്തിക സഹായ പദ്ധതികളെക്കുറിച്ച് അറിയുന്നതിനും കൂടാതെ വിവിധ ബാങ്കുകളുടെ ലോണുകളെക്കുറിച്ച് അറിയുന്നതിനും കൂടാതെ വിവിധ തൊഴിലവസരങ്ങളെക്കുറിച്ചൊക്കെ അറിയുന്നതിനും നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഭാഗം എനേബിൾ ചെയ്യുക. എങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ലഭിക്കുന്നതായിരിക്കും. ഇനി നമുക്കിതിന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകാം. കോട്ടയം ജില്ലയിൽ പുതുതായിട്ട് ആരംഭിക്കാൻ പോകുന്ന ലുലു ഹൈപ്പർ മാർക്കറ്റിലേക്ക് വിവിധ തൊഴിലവസരങ്ങളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കാഷ്യർ മുതൽ സ്റ്റോർ കീപ്പർ വരെയുള്ള തസ്തികകളിലേക്കാണ് ഇപ്പോൾ ഇന്റർവ്യൂ നടക്കാൻ പോകുന്നത്. ഇനി നമുക്ക് ഏതൊക്കെ ഒഴിവുകളിലേക്കാണ്, എത്ര ഒഴിവുണ്ടെന്നൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, നോക്കാം. ഹെൽപ്പർ ആൻഡ് പാക്കർ, അതുപോലെ തന്നെ tailor gents and ladies, butcher, fish monger, BLSH in charge, makeup artist, commis, chef de partie, DCDP, ride operator, maintenance supervisor, അതുപോലെ തന്നെ VAC technician, multi technician, cashier, salesman, sales woman, supervisor, visual merchandiser, store keeper, data entry operator, security supervisor, officer, guard, CCTV operator എന്നിങ്ങനെയാണ് ഒഴിവുള്ള പോസ്റ്റ്. ഓരോ പോസ്റ്റിലേക്കും വേണ്ട യോഗ്യതകൾ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. സൂപ്പർവൈസർമാരാണെങ്കിൽ supervisor, chilled and dairy, hot food, food and non food, bakery, roastery, housekeeping, household, electronics, electrical, mobiles, health and beauty, garments, men's, ladies and kids എന്നീ മേഖലകളിലേക്ക് സൂപ്പർവൈസർമാരെ ആവശ്യമുണ്ട്. 2 മുതൽ 4 വർഷം വരെയുള്ള പ്രവൃത്തി പരിചയമുള്ള ആളുകൾക്കാണ് മുൻഗണന. ഇനി അടുത്തത് ഹെൽപ്പർ ആൻഡ് പാക്കർ.
ഇവർക്ക് വേണ്ട യോഗ്യത എന്താണെന്ന് നമുക്ക് നോക്കാം. SSLC ആണ് ഇവരുടെ വിദ്യാഭ്യാസ യോഗ്യത. പ്രവൃത്തി പരിചയം ആവശ്യമില്ല. പ്രായപരിധി 30 വയസ്സ് മുതൽ 40 വയസ്സ് വരെയാണ്. ഇനി അതുപോലെ തന്നെ ടൈലർ വേക്കൻസി ഉണ്ട്, ജെൻസ് ആൻഡ് ലേഡീസ്. ഇതിന്റെ പ്രായപരിധി, യോഗ്യത ഒക്കെ എന്താണെന്ന് നമുക്ക് നോക്കാം. പരമാവധി 40 വയസ്സ് വരെയുള്ളവർക്കാണ് ഇതിലേക്ക് അപേക്ഷിക്കാനായി സാധിക്കുക. ടൈലറിങ്ങിന് പ്രവൃത്തി പരിചയം ആവശ്യമുണ്ട്. അടുത്തതായിട്ട് butcher or fish monger, fish അല്ലെങ്കിൽ ഇറച്ചി കട്ടിംഗ് പരിചയമുള്ള ആളുകൾക്കാണ് ഇതിലേക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുക. ഇനി അടുത്തതായിട്ട് BLSH in charge അല്ലെങ്കിൽ മേക്കപ്പ് ആർട്ടിസ്റ്റിനുള്ള യോഗ്യത എന്താണെന്ന് നമുക്ക് നോക്കാം. ഏതെങ്കിലും ഒരു ഡിഗ്രി കഴിഞ്ഞ ആളായിരിക്കണം. അതുപോലെ തന്നെ കോസ്മെറ്റിക്സ് ആൻഡ് സുഗന്ധ ഉൽപ്പന്നങ്ങളിൽ 2 മുതൽ 5 വർഷം വരെയുള്ള പരിചയം ഉണ്ടായിരിക്കണം. പിന്നെ അതുപോലെ തന്നെ റൈഡ് ഓപ്പറേറ്റർക്ക് വേണ്ട യോഗ്യത ഹയർ സെക്കൻഡറി അല്ലെങ്കിൽ ഡിപ്ലോമ. ഫ്രഷേഴ്സിനും ഇപ്പോൾ അവസരമുണ്ട്. പ്രായപരിധി 20 വയസ്സ് മുതൽ 30 വയസ്സ് വരെയാണ്. ഇനി അതുപോലെ തന്നെ മെയിൻ്റനൻസ് സൂപ്പർവൈസർ അല്ലെങ്കിൽ AVSC technician അല്ലെങ്കിൽ മൾട്ടി ടെക്നീഷ്യൻ പോലെയുള്ള ഒഴിവുകളിലേക്കുള്ള യോഗ്യത ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് BTech അല്ലെങ്കിൽ ഡിപ്ലോമ, 4 വർഷത്തെ പ്രവൃത്തി പരിചയം, MBP അറിവ് ആൻഡ് ഇലക്ട്രിക്കൽ ലൈസൻസിങ്. ഇത്രയും കാര്യങ്ങളുള്ള ആളുകൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? മെയിൻ്റനൻസ് സൂപ്പർവൈസറായിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. ഇനി അടുത്തത് സെക്യൂരിറ്റി സൂപ്പർവൈസർ അല്ലെങ്കിൽ officer, guard, CCTV operator പോലെയുള്ള ഒഴിവുകളിലേക്കുള്ള യോഗ്യത എന്താണെന്ന് വെച്ചാൽ ബന്ധപ്പെട്ട മേഖലയിൽ 1 വർഷം മുതൽ 7 വർഷം വരെയുള്ള പരിചയം, മുൻ പരിചയമുള്ള ആളുകൾക്കാണ് ഇതിന് അവസരമുള്ളത്. അടുത്തതായിട്ട് കമ്മീസ് അല്ലെങ്കിൽ chef de partie, DCDP. ഇതിന്റെ യോഗ്യത എന്താണെന്ന് നമുക്ക് നോക്കാം. സൗത്ത് അല്ലെങ്കിൽ North India, continental, Chinese, Arabic, confectioner, broast maker, shawarma maker, sandwich maker, pizza maker, juice maker, biryani specialist, local traditional snacks maker, pastry, PHM അല്ലെങ്കിൽ ബന്ധപ്പെട്ട മേഖലകളിൽ പരിചയമുള്ള ഉദ്യോഗാർത്ഥികൾക്കാണ് ഈ ഒരു ഒഴിവിലേക്ക് അപേക്ഷിക്കാനായിട്ട് ഇപ്പോൾ സാധിക്കുക. ഇനി കേഷ്യർ ആണെങ്കിൽ BCom കഴിഞ്ഞ ഫ്രഷേഴ്സിനും അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. പ്രായപരിധി 20 വയസ്സ് മുതൽ 30 വയസ്സ് വരെയാണ്. ഇനി സെയിൽസ്മാനോ അല്ലെങ്കിൽ സെയിൽസ് വുമണോ ആണെങ്കിൽ പ്രായപരിധി 20 വയസ്സ് മുതൽ 25 വയസ്സ് വരെയാണ്. SSLC അല്ലെങ്കിൽ ഹയർ സെക്കൻഡറി കഴിഞ്ഞ ആളുകൾക്കാണ് സെയിൽസ്മാൻ അല്ലെങ്കിൽ സെയിൽസ് വുമൺ എന്ന് പറയുന്ന കാറ്റഗറിയിലേക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുക. അടുത്തത് വിഷ്വൽ മർച്ചൻഡൈസർ ആണ്. ഇവർക്ക് ഏതെങ്കിലും ഡിഗ്രി, ബന്ധപ്പെട്ട മേഖലയിൽ 2 മുതൽ 4 വർഷം വരെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. അടുത്തതായിട്ട് സ്റ്റോർ കീപ്പർ അല്ലെങ്കിൽ ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ എന്നീ തസ്തികകളിലേക്കുള്ള യോഗ്യത BCom, ബന്ധപ്പെട്ട മേഖലയിൽ 1 മുതൽ 2 വർഷം വരെ പ്രവൃത്തി പരിചയമുള്ള ആളുകൾക്കാണ് ഇതിന് ഇന്റർവ്യൂവിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അപേക്ഷിക്കാനായിട്ട് സാധിക്കുക. ഇനി ഇതിന്റെ ഇന്റർവ്യൂ നടക്കുന്നത് ജൂൺ 20, 21 തീയതികളിലായിട്ട് രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 4 മണി വരെയാണ്. ഇനി ഇതിന്റെ ഇന്റർവ്യൂ നടക്കുന്നത് Annie's International Convention and Exhibition സെന്ററിൽ വെച്ചാണ് ഇതിന്റെ ഇന്റർവ്യൂ നടക്കുന്നത്. ഏതെങ്കിലും ഒരു തിരിച്ചറിയൽ കാർഡ്, ആധാർ കാർഡ് അല്ലെങ്കിൽ പാസ്പോർട്ട് അല്ലെങ്കിൽ വോട്ടേഴ്സ് ID അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസ്, ഇതിലേതെങ്കിലും ഒരെണ്ണം നിങ്ങൾ ഇന്റർവ്യൂവിന് പോകുന്ന സമയത്ത് കരുതേണ്ടതാണ്. പിന്നെ അതുപോലെ തന്നെ വിദ്യാഭ്യാസം, അതുപോലെ തന്നെ പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റും നിങ്ങൾ കയ്യിൽ കരുതേണ്ടതാണ്. അപ്പോൾ ഈ ഒരു ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ജോലി ഒഴിവുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. അപ്പോൾ ജോലി അന്വേഷിക്കുന്ന ആളുകളിലേക്ക് നിങ്ങളെല്ലാവരും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്തെത്തിക്കേണ്ടതാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളെല്ലാം കമൻറ്റായി രേഖപ്പെടുത്തുക. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും വേണ്ടി വാട്സാപ്പിൽ, ഫേസ്ബുക്കിൽ, ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണിത്. അതുകൂടാതെ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഭാഗം എനേബിൾ ചെയ്യുക. എങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ലഭിക്കുന്നതായിരിക്കും. ഇനി പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാമെന്ന വിശ്വാസത്തോടുകൂടി തൽക്കാലം വിട പറയുന്ന മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം റിയാസ് കാലിക്കറ്റ്.